ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തലിനുള്ള വ്യവസ്ഥകൾ മുന്നോട്ട് വച്ചു. തെക്കൻ ഗാസയ്ക്കും ഈജിപ്തിനും ഇടയിലുള്ള അതിർത്തി പ്രദേശം ഒരിക്കലും hamas തീവ്രവാദ ഗ്രൂപ്പിന്റെ ജീവനാഡിയായി ഉപയോഗിക്കില്ല എന്ന് സമ്മതിച്ചാൽ മാത്രമേ തന്റെ രാജ്യം സ്ഥിരമായ വെടിനിർത്തലിന് സമ്മതിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അത് സംഭവിക്കുന്നതുവരെ ഞങ്ങൾ അവിടെയുണ്ട് എന്നും ജെറുസലേമിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെ അദ്ദേഹം പറയുന്നുണ്ട്. കരാറിന്റെ ആദ്യ ആഴ്ചയിൽ തന്നെ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് പിന്മാറുന്നതിനെ നെതന്യാഹു ഒരിക്കൽ കൂടി പൂർണ്ണമായും നിരസിച്ചു. അന്താരാഷ്ട്ര സമ്മർദ്ദം ചെലുത്തുന്നത് ഫലപ്രദമായി അസാധ്യമാക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ശാശ്വത വെടിനിർത്തലിന് യുദ്ധാനന്തര gaza ഭരിക്കുന്ന ആരായാലും ഹമാസിനുള്ള ആയുധങ്ങളും വിതരണങ്ങളും കടത്താൻ സാധ്യതയുള്ള പാത ഉപയോഗിക്കുന്നത് തടയാൻ ഇസ്രയേലിന് ഉറപ്പ് നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ആരെങ്കിലും അവിടെ ഉണ്ടായിരിക്കണമെന്ന് നെതന്യാഹു തറപ്പിച്ച് ആവശ്യപ്പെടുന്നുണ്ട്. കടലാസിലല്ല, വാക്കുകളിലുമല്ല, സ്ലൈഡിലുമല്ല, എല്ലാം നേരിൽ കാണിക്കുന്ന ആരെയും എന്നെ കൊണ്ടുവരൂ. എന്നാൽ ദിവസം തോറും, ആഴ്ച തോറും, അല്ലെങ്കിൽ മാസാമാസം ഒക്ടോബർ ഏഴിന് അവിടെ സംഭവിച്ചതിന്റെ ആവർത്തനം തടയാൻ സാധിക്കും. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിന് നേരെ ഹമാസിന്റെ ആക്രമണത്തെ പരാമർശിച്ച അദ്ദേഹം ഇപ്രകാരം പറയുകയും ചെയ്തിരുന്നു. സമ്പൂർണ്ണ വെടിനിർത്തൽ പരിഗണിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ ഇപ്പോൾ അത് സംഭവിക്കുന്നതായി ഞാൻ കാണുന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഹമാസിന്റെ മേൽ സമ്മർദ്ദം നിലനിർത്തുകയാണിപ്പോൾ. hamas ബന്ദികളാക്കിയ നൂറ്റി ഒന്ന് പേരെ തിരികെ കൊണ്ടുവരാനുള്ള ഏറ്റവും നല്ല മാർഗമാണിതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇടനാഴിയിലൂടെ പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് അനധികൃതമായി ആയുധങ്ങൾ കൈമാറുന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ കാരണം കരാർ മുൻപ് കടുത്ത വിമർശനത്തിന് വിധേയമായിരുന്നു. ഫിലാഡൽഫി ഇടനാഴി ഹമാസിന്റെ ഓക്സിജൻ ലൈനായി വർത്തിച്ചു. അതിലൂടെ hamas ഗാസയിലേക്ക് ആയുധക്കടത്ത് സ്ഥിരമായി നടത്തിവരികയും ചെയ്തിരുന്നു. ഈ വസ്തുതകളെല്ലാം ഇസ്രയേൽ സൈനിക മേധാവി ഡാനിയൽ ഹഗാരി പറയുന്നുണ്ട്. അതേസമയം ഇസ്രയേൽ ആക്രമണം പലസ്തീനികളെ അതിർത്തിക്ക് അപ്പുറത്തേക്ക് തള്ളിവിടുമെന്ന ഈജിപ്ത് ആവർത്തിച്ച് ആശങ്ക പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഇത് ആഫ്രിക്കൻ രാഷ്ട്രത്തിന് സ്വീകാര്യമല്ല. ഫിലാഡൽഫി ഇടനാഴിയിലും സ്ട്രിപ്പിന്റെ വടക്ക് ഭാഗത്തെ തെക്ക് നിന്ന് വേർതിരിക്കുന്ന സെൻട്രൽ ഗാസയിലെ നെറ്റ്സാരിം ഇടനാഴിയിലും ഇസ്രയേൽ നിയന്ത്രണം തുടരണമെന്ന തന്റെ നിർബന്ധം മൂലം ജൂലൈ മുതൽ ഒരു കരാർ തടഞ്ഞു എന്നാരോപിച്ച നെതന്യാഹു വൻ വിമർശനത്തിന് വിധേയനായിട്ടുണ്ട്. ഗാസയിൽ ശേഷിക്കുന്ന ബന്ദികളുടെ ജീവൻ രക്ഷിക്കുന്നതിനേക്കാൾ ഇസ്രയേൽ സൈനികരെ ഫിലാഡൽഫി ഇടനാഴിയിൽ നിലനിർത്തുന്നതിന് മുൻഗണന നൽകുന്നുവെന്ന് സുരക്ഷാ ക്യാബിനറ്റ് മീറ്റിംഗിൽ നെതന്യാഹു പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനോട് സൂചിപ്പിച്ചിരുന്നു. ഇതും വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. ഗാസയിൽ ഇസ്രയേൽ സൈന്യം നടത്തിവരുന്ന കൂട്ടക്കുരുതി അവസാനിപ്പിച്ച് പൂർണ്ണമായ സൈനിക പിന്മാറ്റം നടത്തിയാൽ മാത്രമേ സമാധാന കരാർ ഒപ്പുവെക്കൂ എന്ന് ഹമാസും പറയുന്നുണ്ട്. ബന്ദിമോചനവും വെടിനിർത്തലും സംബന്ധിച്ച് യു എസിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയാണ് പ്രതികരണമുണ്ടായത്. ചർച്ച തടസ്സപ്പെടുത്തുകയും നിബന്ധനകളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്നത് ഇസ്രയേലാണെന്നും hamas ആരോപിക്കുന്നുണ്ട്. മെയ് അവസാനം U S president Joe Biden മുന്നോട്ട് വച്ച കരാറിന്റെ രൂപരേഖയോട് മാത്രമേ താൽപര്യമുള്ളൂ എന്നും hamas നേതാക്കൾ പറഞ്ഞു. എന്നാൽ ബൈഡൻ മുന്നോട്ട് വച്ച കരട് കരാറിൽ ഇസ്രയേൽ നിബന്ധനകളും വ്യവസ്ഥകളും ചേർക്കുന്നത് തുടരുകയാണ് എന്നും അവരുടെ ആരോപണമുണ്ട്.
ബന്ദികളെ മോചിപ്പിക്കണമെന്ന ആവശ്യം നടപ്പിലാക്കണമെങ്കിൽ ഇടനാഴിയുടെ നിയന്ത്രണവും ഇസ്രയേലിന്റെ പക്കൽ തന്നെയായിരിക്കണം. ഇതുവഴിയുള്ള തീവ്രവാദ നീക്കങ്ങളും കള്ളക്കടത്തുമെല്ലാം നിയന്ത്രിക്കേണ്ടത് രാജ്യത്തിന്റെ തന്നെ ആവശ്യമാണ് എന്നും നെതന്യാഹു പറയുന്നുണ്ട്. അതേസമയം ഇസ്രയേലിന്റെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെ കരാർ നടപ്പിലാക്കുന്നതിനുള്ള മറ്റൊരു നിർദ്ദേശം കണ്ടെത്താൻ hamas ഇന് ആവശ്യപ്പെടുമെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ അറിയിച്ചു. പ്രശ്നം പരിഹരിക്കാൻ മറ്റു വഴികളുണ്ടെന്നാണ് തങ്ങൾ കരുതുന്നത് എന്നും മാത്യു മില്ലർ പറയുന്നുണ്ട്.